അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. കുടുംബബന്ധം റബ്ബിനോടുള്ള ബന്ധം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹ് അന റഹ്മാൻ വഹിയ റഹീം ഷഖഖ്തു ലഹ ഇസ്മൻ മിൻ ഇസ്മി മൻ വസലഹ വസൽതുഹു വമൻ ഖതഅഹ ബതത്തുഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ റഹ്മാനാണ്, അത് റഹിമാണ്, കുടുംബ ബന്ധമാണ്. കുടുംബ ബന്ധത്തിനുള്ള പേര് എന്റെ പേരിൽ നിന്നാണ് ഞാൻ എടുത്തത്. ആര് കുടുംബബന്ധം ചേർക്കുന്നുവോ അവനോടുള്ള ബന്ധം ഞാൻ ചേർക്കും. ആര് കുടുംബബന്ധം മുറിക്കുന്നുവോ അവനോടുള്ള ബന്ധം ഞാൻ മുറിച്ചു കളയും. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹെന്ന് രേഖപ്പെടുത്തിയ കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമേറിയ ഒരു ഖുദ്സിയായ ഹദീസാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞ് കുടുംബ ബന്ധത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് റഹ്മാൻ. റഹ്മാൻ എന്ന് അള്ളാഹുവിന്റെ പേര്, റഹിം എന്ന് കുടുംബ ബന്ധത്തിന് പറയുന്ന പേര്. റഹ്മാൻ എന്ന എന്റെ പേരിൽ നിന്നാണ് റഹിം അഥവാ കുടുംബ ബന്ധം എന്ന വാക്ക് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്റെ പേരിൽ നിന്ന് തന്നെ കുടുംബ ബന്ധത്തിന് വാക്ക് സ്വീകരിച്ചു എന്നത് എത്രമേൽ പ്രാധാന്യമാണ് എന്ന് മനസ്സിലാക്കാൻ പറയുന്നതാണ്. അള്ളാഹു അത്രയേറെ പ്രാധാന്യം കുടുംബ ബന്ധത്തിന് നൽകിയിരിക്കുന്നു. അതിനാൽ കുടുംബ ബന്ധം ചേർക്കുന്നവൻ അള്ളാഹുവോടുള്ള ബന്ധമാണ് ചേർക്കുന്നത്. കുടുംബ ബന്ധം മുറിക്കുന്നവൻ അള്ളാഹുവോടുള്ള ബന്ധമാണ് മുറിക്കുന്നത്. എന്ത് കാരണത്താലാണെങ്കിലും, സാമ്പത്തിക തർക്കമാകാം, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാകാം, എന്തിന്റെ പേരിലാണെങ്കിലും കുടുംബ ബന്ധം മുറിക്കുന്നവൻ ജ്യേഷ്ഠനോടോ അനുജനോടോ മാതൃ സഹോദരനോടോ പിതൃ സഹോദരനോടോ കുടുംബക്കാരോടോ ഉള്ള ബന്ധമല്ല യഥാർത്ഥത്തിൽ മുറിക്കുന്നത്, അള്ളാഹുവോടുള്ള ബന്ധമാണ് മുറിക്കുന്നത്. അവരോടുള്ള ബന്ധം മുറിക്കലിലൂടെ അള്ളാഹുവിനോടുള്ള ബന്ധം മുറിയുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിനോടുള്ള ബന്ധം മുറിഞ്ഞാൽ അതിന്റെ അപകടം വളരെ വലുതാണ്. ഭൂമിയിലെ ഏതെങ്കിലും വ്യക്തിയോട് ബന്ധവിച്ഛേദനം നടത്തിയത് പോലെയല്ല അത്. അള്ളാഹു ആ വ്യക്തിയോട് ബന്ധം മുറിച്ച് കളയുകയും ആ വ്യക്തിയുടെ പരലോക മോക്ഷവും രക്ഷയും എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ എന്ത് ത്യാഗം സഹിച്ചും എത്ര ക്ഷമിച്ചും എത്ര താഴ്ന്നു കൊടുത്തും കുടുംബ ബന്ധത്തെ കാത്തു സൂക്ഷിക്കാൻ ഓരോ സത്യവിശ്വാസിയും തയ്യാറാവേണ്ടതുണ്ട്. എന്നോട് ഇങ്ങോട്ട് നന്നായി പെരുമാറിയാലേ, എന്റെ എല്ലാ താല്പര്യങ്ങൾക്കും അരുനിന്നാലേ ഞാൻ അങ്ങോട്ട് നന്നായി പെരുമാറൂ എന്നൊരിക്കലും വിശ്വാസി ചിന്തിക്കാൻ പാടില്ല. ഇങ്ങോട്ട് ബന്ധം ചേർത്താലേ അങ്ങോട്ട് ബന്ധം ചേർക്കൂ എന്ന് വിചാരിക്കാനും പാടില്ല. കാരണം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ക്ഷമയെയാണ്, വിട്ടുവീഴ്ചയെയാണ്. ഇങ്ങോട്ട് ബന്ധം മുറിച്ചാലും അങ്ങോട്ട് ബന്ധം ചേർക്കുന്നതിനെയാണ്. എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും കുടുംബ ബന്ധം മുറിക്കുന്നവൻ അള്ളാഹുമായുള്ള ബന്ധമാണ് മുറിക്കുന്നത്. എന്ത് പ്രയാസങ്ങൾ സഹിച്ചും ത്യാഗങ്ങൾ സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും മറന്നുകൊടുത്തും കുടുംബ ബന്ധം ചേർക്കുന്നവൻ ആ കുടുംബത്തോടുള്ള ബന്ധമല്ല ചേർക്കുന്നത്, അള്ളാഹുവോടുള്ള ബന്ധമാണ് ചേർക്കുന്നത്. അള്ളാഹുവോടുള്ള ബന്ധം ചേർക്കലിലൂടെ സ്വർഗാവകാശിയായി മാറുകയാണ് ചെയ്യുന്നത്. അതിനാൽ കുടുംബം ഏറ്റവും മനോഹരമായി പരിപാലിക്കാൻ എല്ലാവർക്കും സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ.